ഒടുവിൽ നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിക്ക് 7 വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 7.5 വർഷത്തിന് ശേഷം ജാമ്യം. കർശന ഉപാധികളോടെയാണ് സുപ്രീം കോടതിയുടെ ജാമ്യം അവസാനം പൾസർ സുനിക്ക് ലഭിച്ചിട്ടുള്ളത്. 2017 പ്രമുഖ നടി വളരെ ക്രൂരമായിട്ടുള്ള രീതിയിൽ ആക്രമിക്കപ്പെട്ടത്. ഇത് കേരളത്തിൽ പിന്നീട് വലിയ രീതിയിലുള്ള സാമൂഹിക മാറ്റങ്ങൾക്കും കോലാഹലങ്ങൾക്കും ഒക്കെ കാരണമായിട്ടുണ്ടായ ഒരു വിഷയമായി മാറുകയായിരുന്നു. നടിയെ ആക്രമിച്ചത് WCCയുടെ രൂപീകരണത്തിനും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്കും അതേപോലെ തന്നെ അതേ തുടർന്നുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നുണ്ടായിട്ടുള്ള കോലാഹലങ്ങൾക്കും ഒക്കെയാണ് വഴിവെച്ചത്. കേരള സമൂഹത്തെ ഒന്നടക്കം നടുക്കിയ ഒരു വാർത്ത തന്നെയായിരുന്നു നടിയുടെ ആക്രമണവും തുടർന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം. ആ കേസിൽ, അതായത് നടി ക്രൂരമായി ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിക്കാണ് ഇപ്പോൾ ഒരാഴ്ചക്കകം ജാമ്യം നൽകണമെന്നുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നിട്ടുള്ളത്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപ് കള്ളക്കഥ മെനയുകയാണെന്നും കേരള സർക്കാർ സുപ്രീം കോടതി ഒരു സത്യവാങ്മൂലം നൽകിയതായിരുന്നു. അതിൽ തന്നെ അടിസ്ഥാനരഹിതമായിട്ടുള്ള കഥകൾ മെനയാൻ ദിലീപ് ശ്രമിക്കുന്നുവെന്നും വിചാരണ കോടതിയിൽ പ്രോസിക്യൂഷൻ സമർപ്പിച്ച തെളിവുകൾ ദുർബലമാക്കാൻ ശ്രമിക്കുന്നുവെന്നുമൊക്കെ ഈ സത്യവാങ്മൂലത്തിലുണ്ടായിരുന്നു. കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ദിലീപിന് എതിരായിട്ടുള്ള ആരോപണങ്ങളും അതേ തുടർന്നുണ്ടായ സാഹചര്യമൊക്കെയാണ് മുന്നിലുള്ളത്. കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു സത്യവാങ്മൂലം നമ്മുടെ സർക്കാർ ഫയൽ ചെയ്തത്. ദിലീപിന് എതിരായിട്ടുള്ള ആരോപണങ്ങളുടെ ഒരു സാഹചര്യവും സത്യവാങ്മൂലത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പുകളെയൊക്കെ തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ സുനിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ പറയുന്നത്. സുനിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത് കേസിന്റെ വിചാരണ നീണ്ടുപോകുന്നൊരു സാഹചര്യത്തിലാണ്. കാരണം ഇപ്പോൾ 7.5 വർഷമായി ഈ കേസ് ഇങ്ങനെ തുടർന്ന് പോവുകയാണ്. ഇതുവരെ ഒരു തവണ മാത്രമാണ് പൾസർ സുനിക്ക് ജാമ്യം കിട്ടിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചതുമായി ബന്ധപ്പെട്ട് മാത്രമാണ്. പക്ഷേ ഈ 7.5 കൊല്ലവും പ്രതി ജയിലിൽ കഴിഞ്ഞ കാര്യം ആണ് കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇതാണ് വിചാരണ കോടതി ഈ ഒരു കാരണം കാട്ടിയാണ് വിചാരണ കോടതി ഒരാഴ്ചയ്ക്കുള്ളിൽ ജാമ്യം അനുവദിക്കണമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. 7.5 കൊല്ലമായി കേസിൽ ജയിലിൽ കഴിയുന്ന സുനി പലതവണ ഇത്തരത്തിൽ ജാമ്യ അപേക്ഷ നൽകിയെങ്കിലും രണ്ടാമത്തെ തവണ ഒരു കാര്യമായിട്ടൊരു നീക്കുപോക്ക് ഈ വിഷയത്തിൽ ഉണ്ടാവുന്നത്. കേരള സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ സുനിക്ക് ജാമ്യം ലഭിക്കുകയാണെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നടിയുടെ ദൃശ്യങ്ങൾ പുറത്തുവിടും, അതേപോലെ തന്നെ നടിയെ ഭീഷണിപ്പെടുത്താൻ ചാൻസ് ഉണ്ട്, ഒപ്പം തന്നെ ഇയാൾ രാജ്യം വിടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് ഈ ആളുടെ ജാമ്യം തള്ളിക്കളയണമെന്നൊക്കെ സർക്കാർ കോടതിയെ അറിയിച്ചത്. പക്ഷെ നടിക്കെതിരെ ഉണ്ടായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ഈ അപൂർവമായിട്ടുള്ള ഈ ഒരു സംഭവ വികാസങ്ങൾ എല്ലാം സർക്കാർ വളരെ വളരെ കാര്യമായിട്ടാണ് വാദിച്ചെങ്കിൽ പോലും വളരെയധികം നീണ്ടുപോകുന്ന ഒരു കാലയളവ് ഇതിനുള്ളത് കൊണ്ട് 7.5 വർഷത്തോളം ഇയാൾ ജയിലിലായിരുന്നു എന്നതുകൊണ്ടും മാനുഷികമായിട്ടൊരു പരിഗണന നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. കേസിന്റെ വിചാരണ നടപടികൾ ഇത്രയധികം നീണ്ടുപോയതിന് പിന്നിൽ ദിലീപാണെന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഒരു കാര്യമായിട്ട് പറയുന്നത് ഏറ്റവും കൂടുതൽ തവണ ഈ കേസ് ഇത്രമാത്രം നീളുന്നതിന് വേണ്ടി അവധി അപേക്ഷ നൽകി ഈ കേസ് നീട്ടിക്കൊണ്ടുപോയത് ദിലീപാണ്. അതിന്റെ ഒപ്പം തന്നെ 21 പേര് അദ്ദേഹത്തിനെതിരെ മൊഴി നൽകിയിട്ടുണ്ടെങ്കിൽ പിന്നീട് അവർ കൂറുമാറുന്ന ഒരു സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. കുടുംബാംഗങ്ങളുടെയും മറ്റുള്ളവരുടെയും പ്രഷർ കൊണ്ടാണ് ഇത്തരത്തിലൊരു കൂറുമാറ്റം ഉണ്ടായിട്ടുള്ളതെന്നും റിപ്പോർട്ടുകളിലുണ്ടായിരുന്നു. ഇപ്പോൾ കേസിന്റെ വാദം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അവസാന സാക്ഷിയായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ വിസ്താരം കഴിഞ്ഞതോടെയാണ് വാദം പൂർത്തിയാകുന്നത്. 150-ൽ അടുത്ത ദിവസമാണ് ഇദ്ദേഹത്തിന്റെ വിചാരണ നീണ്ടത്. 261 സാക്ഷികളുടെ വിസ്താരം പൂർത്തിയാക്കിയിട്ടുള്ള ഈ കേസിന്റെ വിധി ഈ വർഷം നവംബറിലാണ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. വിചാരണ നടപടികൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് പൾസർ സുനിയുടെ ജാമ്യം ഉയർത്തുന്ന വെല്ലുവിളികൾ വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ഇതൊരു പ്രതിസന്ധിയാണോ അല്ലെങ്കിൽ എത്തരത്തിലാണ് ഈ വിഷയം ഈ കേസിനെ ബാധിക്കുക എന്ന് കാത്തിരിക്കുകയാണ് ജനങ്ങൾ. എന്ത് തന്നെയായാലും ഈ വിഷയത്തിൽ നടിക്ക് നീതി ലഭിക്കണം എന്ന് തന്നെയാണ് കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന ആളുകളുടെയും ആഗ്രഹവും ആവശ്യവും.